നമസ്കാരം. ഗാസയിലെ വെടിനിർത്തലിനായി നേതാക്കൾ വീണ്ടും ഖത്തറിൽ ചർച്ചയ്ക്ക് ഒരുങ്ങുകയാണ്. വെടിനിർത്തലിന് ഇസ്രായേൽ തയ്യാറാണ് എന്ന് പറയുമ്പോൾ ഹമാസ് ചില ഉപാധികൾ മുന്നോട്ട് വയ്ക്കുകയാണ്. ചർച്ച നടക്കാനിരിക്കുമ്പോഴും ഇസ്രായേൽ ഗാസയിലെ ബോംബിംഗ് തുടരുന്നു. ഗാസയിൽ ഇനി എന്ത്? ശാന്തമാകുമോ ഗാസ മുനമ്പ്? പരിശോധിക്കാം വിശദമായി. ഞാൻ ലിയോ. കഴിഞ്ഞ ദിവസം ഖത്തറിൽ നടന്ന ചർച്ചയുടെ തുടർച്ചയായാണ് വെടിനിർത്തലിനായുള്ള അടുത്ത ഘട്ട ചർച്ച ഖത്തറിൽ തന്നെ നടക്കാൻ പോകുന്നത്. ആദ്യഘട്ട ചർച്ച പ്രതീക്ഷ നൽകുന്നതാണ് എന്നാണ് അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ഖത്തറും പ്രതികരിച്ചത്. മേഖലയിൽ യുദ്ധം വ്യാപകമാകുന്നത് ഒഴിവാക്കുക എന്നതാണ് വെടിനിർത്തലിലൂടെ ലക്ഷ്യമിടുന്നത്. ഹമാസ് നേതാക്കൾ നേരിട്ട് ചർച്ചയിൽ പങ്കെടുക്കുന്നില്ല. ഖത്തറിൽ നിന്നും ഈജിപ്തിൽ നിന്നും അവരെ പ്രതിനിധീകരിച്ച് നേതാക്കൾ ചർച്ചയിൽ പങ്കെടുക്കും. ആദ്യഘട്ടത്തിൽ ഇസ്രയേൽ സംഘത്തിനൊപ്പം U S Central Intelligence Agency director William ബേൺസും ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. ചർച്ചയ്ക്ക് മുന്നോടിയായി ഇസ്രയേൽ വിദേശകാര്യ മന്ത്രി യു കെ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളിലെ വിദേശകാര്യ മന്ത്രിമാരുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. നിലവിലെ യുദ്ധം അവസാനിപ്പിക്കുക, യുദ്ധം മേഖലയിലെ മറ്റിടങ്ങളിലേക്ക് വ്യാപിക്കുന്നത് തടയുക എന്നിവയ്ക്ക് സ്വീകരിക്കേണ്ട തന്ത്രങ്ങളാണ് കൂടിക്കാഴ്ചയിൽ വിഷയമായത്. ടെഹ്റാനിൽ വെച്ച് ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെ കൊല്ലപ്പെട്ടതോടെയാണ് യുദ്ധം മേഖലയിലാകെ വ്യാപിക്കും എന്ന ആശങ്ക ഉടലെടുത്തത്. ഹനിയയുടെ കൊലയ്ക്ക് പകരം വീട്ടുമെന്ന് ഇറാൻ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇറാൻ മാത്രമല്ല, ഹിസ്ബുള്ളയും ഇസ്രായേലിനോട് ഏറ്റുമുട്ടാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഹിസ്ബുള്ള സൈനിക കമാൻഡറായിരുന്ന ഫുവാദ് ഷുക്കറിനെ ഇസ്രായേൽ മിസൈൽ ആക്രമണത്തിലൂടെ കൊലപ്പെടുത്തിയതാണ് അവരെ പ്രകോപിപ്പിച്ചത്. കൂടാതെ ഇറാന്റെ പിന്തുണയോടെ സിറിയയിലും ഇറാഖിലും മറ്റും പ്രവർത്തിക്കുന്ന തീവ്രവാദ ഗ്രൂപ്പുകളും യമനിലെ ഹൂത്തികളും ഇസ്രായേലിനെതിരെ തിരിഞ്ഞിട്ടുണ്ട്. ഇതാണ് വെടിനിർത്തൽ ചർച്ചകൾ വേഗത്തിലാക്കുവാൻ മധ്യസ്ഥരെ പ്രേരിപ്പിച്ചത്. വെടിനിർത്തൽ നിലവിൽ വരുവാനും ബന്ദികളെ മോചനത്തിന് വഴിവെക്കുവാനും സന്നദ്ധ സംഘടനകൾക്ക് യുദ്ധബാധിത മേഖലയിൽ പ്രവേശിച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുവാനും പുനരധിവാസ പ്രവർത്തനങ്ങൾ നടത്തുവാനും ഉടൻ തന്നെ സാഹചര്യം ഒരുങ്ങും എന്നാണ് ഖത്തർ പ്രതിനിധികളുടെ പ്രതീക്ഷ. എന്നാൽ വെടിനിർത്തൽ സാധ്യമാവണമെങ്കിൽ ചില ഉപാധികൾക്ക് ഇസ്രായേൽ തയ്യാറാവണമെന്ന് ഹമാസ് നേതൃത്വം അറിയിച്ചിരിക്കുകയാണിപ്പോൾ. അത് എന്തൊക്കെയെന്ന് നോക്കാം നമുക്ക്. ഒന്ന്, ഇസ്രായേൽ സേന ഗാസയിൽ നിന്നും പൂർണ്ണമായും പിന്മാറണം. കാരണം പിന്മാറില്ല എന്ന് ഇസ്രായേൽ നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. യുദ്ധം അവസാനിച്ചാലും അവിടെ തന്നെ തുടർന്ന് സമാധാനം പുനഃസ്ഥാപിക്കുന്നതുവരെ നിലനിന്ന് അതിനുശേഷം മാത്രം അവിടെ ഒരു സംവിധാനം ഒരുക്കിയതിന് ശേഷമേ പോവുകയുള്ളൂ എന്ന് ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരാവശ്യം മുന്നോട്ട് വയ്ക്കുന്നത്. എങ്കിൽ മാത്രമേ, അതായത് ഇസ്രായേൽ സേന ഗാസയിൽ നിന്നും പൂർണ്ണമായും പിന്മാറിയാൽ മാത്രമേ ഈ വെടിനിർത്തൽ കൊണ്ട് അർത്ഥമുള്ളൂ എന്നാണ് ഹമാസ് നേതൃത്വം പറയുന്നത്. ഇനി അവർ പറയുന്ന രണ്ടാമത്തെ ആവശ്യം ഗാസയിൽ നിന്നും പലായനം ചെയ്തവരെ തിരികെ എത്തിക്കണം എന്നാണ്. ഒട്ടേറെ പേരാണ് ഗാസയിൽ നിന്നും പലായനം ചെയ്ത് യുദ്ധത്തെ തുടർന്ന് പോയത്. അവരെ തിരികെ എത്തിച്ചാൽ മാത്രമേ ഈ വെടിനിർത്തൽ കൊണ്ട് പൂർണ്ണ അർത്ഥമുണ്ടാവുകയുള്ളൂ എന്ന് ഹമാസ് പറയുകയാണ്. മൂന്നാമത്തെ ആവശ്യം, ഇസ്രയേലി ജയിലിലുള്ള എല്ലാ ഫലസ്തീൻകാരെയും മോചിപ്പിക്കണമെന്നും അവർ പറയുന്നുണ്ട്. ഈ ആവശ്യങ്ങൾ അംഗീകരിക്കാതെ വെടിനിർത്തൽ സമ്പൂർണ്ണമാവില്ല എന്ന് ഹമാസ് നേതാക്കൾ ആവർത്തിക്കുന്നു. എന്നാൽ ആദ്യഘട്ട ചർച്ചയിൽ ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നും പ്രതീക്ഷ നൽകുന്ന സമീപനം ഉണ്ടായില്ല എന്നാണ് ഹമാസ് നേതൃത്വത്തിൻ്റെ വിലയിരുത്തൽ. ഈജിപ്തിലെ ഗാസ കവാടം ഇസ്രായേൽ സേനയുടെ നിയന്ത്രണത്തിൽ ആയിരിക്കണം എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ നിലപാട്. അതായത് ഈ വെടിനിർത്തൽ നിലവിൽ വന്നാൽ പോലും ഇത്തരത്തിൽ ഒരു ശക്തമായ കാവൽ അവിടെ വേണമെന്നാണ് നെതന്യാഹു പറയുന്നത്. ഗാസയിലേക്ക് ആയുധം കടത്തുന്നത് തടയുവാൻ ഇത് അത്യാവശ്യമാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പക്ഷം. ഇല്ലെങ്കിൽ വീണ്ടും ആയുധങ്ങളും വെടിക്കോപ്പുകളും സ്വന്തമാക്കി ഹമാസ് തങ്ങൾക്ക് നേരെ ആക്രമണത്തിന് മുതിരും എന്ന് നെതന്യാഹു ചൂണ്ടിക്കാട്ടുകയാണ്. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിലേക്ക് കടന്നുകയറി ഹമാസ് നടത്തിയ കൂട്ടക്കൊലയാണ് ഇപ്പോൾ നടക്കുന്ന യുദ്ധത്തിന് കാരണമായത്. എന്തായാലും വെടിനിർത്തൽ സാധ്യമാകും എന്നാണ് അന്താരാഷ്ട്ര സമൂഹം പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ നവംബറിൽ ഒരാഴ്ച വെടിനിർത്തൽ നിലവിൽ വന്നിരുന്നു. അപ്പോൾ ഹമാസ് ബന്ദിയാക്കിയ നൂറ്റി അഞ്ച് പേരെ മോചിപ്പിച്ചു. ഇതിന് പകരമായി ഇസ്രായേൽ ജയിലിൽ കഴിഞ്ഞിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത് ഫലസ്തീൻകാരെയും വിട്ടയച്ചിരുന്നു. അതേസമയം ഗാസയിലെ മരണസംഖ്യ നാൽപ്പതിനായിരം കടന്നതായി ഗാസ ആരോഗ്യവകുപ്പ് അറിയിച്ചു. എന്നാൽ ഇത് ഊതി വീർപ്പിച്ച കണക്കാണ് എന്ന് ഇസ്രായേൽ പ്രതികരിച്ചിട്ടുണ്ട്. പതിനേഴായിരത്തിലധികം ഹമാസ് പ്രവർത്തകരെ തങ്ങൾ വധിച്ചു എന്നത് സത്യമാണ്, ബാക്കിയുള്ളത് ശരിയല്ല എന്നാണ് ഇസ്രായേലിൻ്റെ പ്രതികരണം. എന്തായാലും ലോകം പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ഗാസയിൽ സ്ഥിരമായി വെടിനിർത്തലിനായി. കാരണം മേഖല യുദ്ധത്തിലേക്ക് നീങ്ങിയാൽ അത് ലോകത്തെ ആകെ ബാധിക്കും. അത് എല്ലാ തരത്തിലുമുള്ള പ്രശ്നങ്ങൾക്ക് വഴിവെക്കും എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. കാരണം നമ്മൾ ഇന്ത്യക്കാർ ഒട്ടേറെ പേർ മിഡിൽ ഈസ്റ്റിലുണ്ട്. മിഡിൽ ഈസ്റ്റിനെയും ഇത് സാരമായി തന്നെ ബാധിക്കും. പശ്ചിമേഷ്യയിൽ ഉണ്ടാകുന്ന ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളും മിഡിൽ ഈസ്റ്റിലേക്ക് വ്യാപിച്ച് കൂടുതൽ പ്രശ്നങ്ങൾക്ക് കാരണമാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം സമാധാനം പുലരണം എന്ന് തന്നെയാണ് ഏവരും ആഗ്രഹിക്കുന്നത്. അത്തരത്തിൽ ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇസ്രായേലിലേക്ക് നമ്മൾ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവിടെയും വെടിനിർത്തലിന് വേണ്ട സമ്മർദ്ദം ബെഞ്ചമിൻ നെതന്യാഹുവിന് മേൽ ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ ബന്ദിയാക്കപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളും അതുപോലെ തന്നെ ഒട്ടേറെ ലിക്വിഡ് പാർട്ടിയുടെ എതിർപക്ഷത്ത് നിൽക്കുന്ന ഒട്ടേറെ പേരും ഇതിനുവേണ്ടി സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഫലസ്തീൻ്റെ നീക്കങ്ങൾ എന്തു തന്നെയാണെങ്കിലും അവിടെ ഇപ്പോൾ ചർച്ചകളാണ് ആവശ്യം എന്നാണ് ഇസ്രായേലിലുള്ള നിരവധി പേർ ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത്. ഇസ്രായേലിൻ്റെ പ്രതിരോധ മന്ത്രിയും ഇതേ ആവശ്യം തന്നെ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹമാസിനെ പൂർണ്ണമായും തുടച്ചു നീക്കിയതിന് ശേഷം മാത്രമേ ഈ യുദ്ധം അവസാനിപ്പിക്കൂ എന്നുള്ള ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ നിലപാട് മണ്ടത്തരമാണ് എന്ന് ഇസ്രായേലിൻ്റെ തന്നെ പ്രതിരോധ മന്ത്രി ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ സൈനിക നീക്കം തുടങ്ങി പത്ത് മാസം പിന്നിടുമ്പോഴും ഇരുവരും തമ്മിലുള്ള, പ്രതിരോധ മന്ത്രിയും പ്രധാനമന്ത്രിയും തമ്മിലുള്ള തർക്കം പലവട്ടം പുറം ലോകം അറിഞ്ഞത് തന്നെയാണ്. അത് ഇപ്പോഴും തുടരുന്നു എന്നുള്ളതാണ് മറ്റൊരു വാർത്ത നമുക്ക് ഇസ്രായേലിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇസ്രായേലിലും വെടിനിർത്തലിന് വേണ്ടിയുള്ള സമ്മർദ്ദം ശക്തമാകുന്ന സാഹചര്യത്തിൽ, അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ ഭാഗത്തു നിന്നുമുള്ള സമ്മർദ്ദം ശക്തമാകുന്ന സാഹചര്യത്തിൽ ഗാസയിൽ സമാധാനം പുലരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.